പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ വിമുക്ത ഭടന്മാരെ ആദരിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും പങ്കെടുത്ത ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിമുക്ത ഭടന്മാർ അവരുടെ സർവീസ് കാലത്തെ അനുഭവങ്ങൾ പങ്കുവച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Peringome Vayakkara പഞ്ചായത്തിലെ വിമുക്ത ഭടന്മാരെ ആദരിച്ചു. Democratic Alliance for Retired Soldiers India Peringome panchayat കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങ് പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സൈനികർ ഞങ്ങള് ഉറക്കൊഴിഞ്ഞ് കാവൽ നിൽക്കുന്നുണ്ട്, നിങ്ങൾ സുഖമായി ഉറങ്ങിക്കോളൂ. നമ്മൾ അതാണ് ഒരു സൈനികർ സമൂഹത്തിന് നൽകുന്ന സന്ദേശം. അതുകൊണ്ടാണ് നമ്മൾ സുഖമായി കിടന്നുറങ്ങുന്നത്. നമുക്കറിയാം എത്രയോ അനുഭവങ്ങൾ. അവിടെ ഒരു പാത്ര ഒരു ടെന്റിൽ താമസിച്ച് ഭക്ഷണം, ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം വിളമ്പി കഴിച്ചു പോയി ഒരു ആ ഒരു യുദ്ധത്തിലേർപ്പെട്ട സ്വന്തം ആ ഒരു ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോയ ആ ആ സുഹൃത്ത് വെടിയേറ്റ് വീണാൽ ആ മൃതശരീരം കവച്ചു വെച്ചുകൊണ്ട്, അല്ലേ? അവിടെ നമുക്ക് സഹതാപത്തിന്റെയോ വേദനയോ, രാജ്യസ്നേഹം, ആ മറ്റു ശത്രുവിനെ കീഴ്പ്പെടുത്താനുള്ള ഇച്ഛാശക്തി, ആ ബോഡി കവർ കവർന്ന് കടന്നു വെച്ചിട്ടാണ് ഇന്നലെ വരെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച സുഹൃത്തിന്റെ മൃതശരീരത്തെ കവർ ചെയ്ത് കടന്നു വെച്ചുകൊണ്ടാണ് ഒരു സൈനികൻ തന്റെ രാജ്യത്തിന് വേണ്ടി, തന്റെ ജനങ്ങൾക്ക് വേണ്ടി ഈ നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നതിനുള്ള ആ ഒരു ഇച്ഛാശക്തിയോടുകൂടി മുന്നേറുന്നത് നമ്മൾ.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി തമ്പാൻ, കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ എ വി ബിന്ദു, ഫാത്തിമ ബീവി തുടങ്ങിയവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വിമുക്ത ഭടന്മാർ അവരുടെ സർവീസ് കാലത്തെ അനുഭവങ്ങൾ പങ്കുവച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ചിന്താമണി അധ്യക്ഷത വഹിച്ചു. Democratic Alliance for Retired Soldiers India മണ്ഡലം വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻ സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ എൻ വി സുജിത് കുമാർ നന്ദിയും പറഞ്ഞു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.